ശരീരത്തിലെ ഏത് ഭാഗത്തും ക്യാൻസർ വരാം. യക്ഷികൾക്ക് വേണ്ടാത്ത ക്യാൻസറിനും വേണ്ടാന്നാ പറയാ. യക്ഷികൾക്ക് എന്താ വേണ്ടാത്ത അറിയോ? നഖവും മുടിയും. അതൊഴികെ ബാക്കി എല്ലായിടത്തും ക്യാൻസർ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ പേടിക്കാൻ പോയാ പേടിച്ചോണ്ടിരിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ വേണ്ട. നമ്മൾ അറിയേണ്ടത് നമ്മളുടെ ഇവിടെ നമുക്ക് ഏറ്റവും കോമൺ ആയിട്ട് വരാൻ ചാൻസ് ഉള്ള ക്യാൻസറുകൾ ഏതാണ്, അതിന്റെ രോഗലക്ഷണങ്ങൾ ഏതാണ്, അത് തടയാൻ എന്തൊക്കെ ചെയ്യാം, അതിനെന്തൊക്കെ സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്, ഇന്ത്യയിലെയാണ് ഈ പറയുന്നത്, വായിലെ ക്യാൻസറാണ്. അല്ലാതെ പൊതുവെ എടുത്താൽ പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ക്യാൻസർ ഏതാണെന്നറിയോ? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
Prostate. Prostate.
Prostate. അത് വേൾഡിൽ നമ്മൾ പറയുന്നതാണ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ക്യാൻസർ ആണ് പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. പക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് വായിലെ ക്യാൻസറാണ്. എന്താ കാരണം? പുകയില, മദ്യപാനം അല്ലേ? അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓക്കെ. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ഏതാ കാണപ്പെടുന്നത്? ബ്രസ്റ്റ് ക്യാൻസർ തന്നെയാണ് കാണപ്പെടുന്നത്. നെക്സ്റ്റ് വരുന്നതോ? സർവൈക്കൽ ക്യാൻസർ, ഗർഭാശയ മുഖ ക്യാൻസർ. ഈ യൂട്രസിന്റെ ക്യാൻസർ എന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ യൂട്രസ് വേറെ ഉണ്ട്, CA endometrium എന്ന് പറഞ്ഞ് വേറെ ഉണ്ട്, സർവൈക്കൽ ക്യാൻസർ ഉണ്ട്. ഇതിൽ സർവൈക്കൽ ക്യാൻസർ ആണ് കോമൺ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ്, ഇതാ പിക്ചറായിട്ട് റെപ്രസെന്റ് ചെയ്തതേ ഉള്ളൂ. നെക്സ്റ്റ്. ഇനി നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി.